ഹലോ, നമുക്ക് പെട്ടെന്ന് തേങ്ങ ചുട്ടരച്ചൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ? ദേ അതിന് വേണ്ടി ഞാനൊരു തേങ്ങ, ഒരു പച്ച തേങ്ങയാണിത്. ഇത് പൂളിയെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് വറ്റൽമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് കുഞ്ഞുള്ളി, പിന്നെ ഇത്തിരി പുളി വേണം. പിഴിപുളിയില്ലേ, വാളംപുളി, അത് വേണം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും വേണമായിരുന്നു. പക്ഷേ കറിവേപ്പില എന്തായാലും കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും കറിവേപ്പിലയൊക്കെ തീർന്നു. അതുകൊണ്ട് കറിവേപ്പില വേണ്ട, നമുക്കത് സാരമില്ല. കറിവേപ്പില ഇല്ലയെന്ന് വെച്ച് ടേസ്റ്റിനൊന്നും ഒരു കുറവും വരില്ല കേട്ടോ. സോ നമുക്ക് ഇത്ര ഐറ്റംസാണ് വേണ്ടത്. ഇതിൽ ഞാൻ പുളി കാണിച്ചിട്ടില്ല, അത് ഞാൻ ഇടാൻ നേരം കാണിച്ചു തരാം കേട്ടോ. ഞാനത് വെക്കാൻ മറന്നു പോയതാണ്. എന്തായാലും നമുക്ക് ഈ മുളകൊന്ന് ചുട്ടെടുക്കണം. അതിന് വേണ്ടി ഈ മുളക് ഞാനിത് കഴുകി വെച്ചിരിക്കുന്ന മുളകാണ്. അതൊരു കമ്പി എടുത്തിട്ട് ഈ കമ്പി നമ്മൾ പുട്ടിൻ്റെ കൂടെയൊക്കെ പുട്ടുകുറ്റി വാങ്ങിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ആ ഈ കമ്പി ഞാൻ ആ കമ്പിയിൽ ഞാൻ ഈ മൂന്ന് മുളക് മൂന്നെണ്ണേ എടുത്തുള്ളൂ, കാരണം നല്ല എരിവുള്ള മുളകാണ്. കയറ്റിയിട്ട് ഗ്യാസിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ചുട്ടെടുത്താണ്. ആ വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഒരു ചെറിയൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലോട്ട് ഞാൻ ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഒന്ന് ഒരു ചുട്ട ചമ്മന്തി ആകുമ്പോൾ ഒന്ന് ചുട്ടെടുക്കാൻ പറ്റാത്തതുകൊണ്ട് വേണമെങ്കിൽ ഇതും ആ കമ്പിയിൽ വെച്ചിട്ട് ചുട്ടെടുക്കാമായിരുന്നു തേങ്ങ. പക്ഷേ ഞാൻ വിചാരിച്ചു അതിനേക്കാൾ കുറച്ചുകൂടി സിമ്പിള് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നതായിരിക്കും. പക്ഷേ ചുട്ടതിൻ്റെ ആ ടേസ്റ്റ് കിട്ടില്ലായിരിക്കും. ഒരു റിസ്ക്കുള്ള പരിപാടിയാണ്, കാരണം വീഡിയോ എടുക്കുന്നത് ഞാനും പിന്നെ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് റിസ്ക്കായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മുമ്പേ ചുട്ട് വെച്ചിരുന്ന നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ കുറച്ചൊരു കുഞ്ഞ് കുഞ്ഞല്ല അത്യാവശ്യം വലുപ്പത്തിലൊരു പുളി ഇട്ട് കൊടുത്തു. പുളിയെന്ന് പറയാൻ ചെറിയൊരു പാട്, പെട്ടെന്ന് മറന്നു പോകും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് നോക്കി വേണം ഇടാൻ, കാരണം കൂടിപ്പോയാൽ കുറയ്ക്കാൻ ഒരു വഴിയില്ല. നമുക്കിത് നന്നായിട്ട് ഇത് എങ്ങനെ ഒന്ന് അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടില്ല കേട്ടോ, ഒന്ന് ചതച്ച് വന്നിട്ടേ ഉള്ളൂ. ഇനി നമുക്കൊന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ചുട്ടരച്ച തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമ്മൾ സാധാ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കില്ലേ, അതിനേക്കാളും ടേസ്റ്റ് തോന്നി എനിക്ക് കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെയുള്ള ചമ്മന്തിയോടൊന്നും അധികം താല്പര്യമില്ലാത്തതാണ്, പക്ഷേ ഇത് വല്ലാത്തൊരു ടേസ്റ്റ്. കഴിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. പ്രത്യേകിച്ച് ഈ പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക നൊസ്റ്റാൾജിയാണ്. പക്ഷേ നമുക്കിത് പുറത്തുള്ളവർക്കും ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. മസ്റ്റ് ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.